മുറ്റത്ത് അശ്വത്തിന്റെ ജീപ്പ് വന്നു നിന്നു. അവൻ ജീപ്പിൽ നിന്നിറങ്ങി അകത്തേക്ക് കയറി. കിടക്കാറായില്ലേ അച്ചൂട്ടി? അശ്വത്ത് അകത്തേക്ക് കയറി വരുന്ന കൂടെ അച്ചുവിന്റെ തലയിലൊന്ന് തോണ്ടി. TV കണ്ടുകൊണ്ടിരുന്ന അച്ചു അശ്വത്ത് വന്നതറിഞ്ഞില്ല. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഏട്ടനെ നോക്കിയിരുന്നതാ. അപ്പുവേട്ടത്തി വിളിച്ചു. ഏട്ടൻ ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞു. അച്ചു എഴുന്നേറ്റ് ഏട്ടന് പിന്നാലെ ചെന്നു. ഓട്ടത്തിനിടയിൽ അച്ചൂസെ അപ്പു വിളിച്ചത്, അതാ എടുക്കാതിരുന്നത്. ഏട്ടത്തി വിളിച്ചിട്ട് എന്തു പറഞ്ഞു? ഷർട്ടഴിച്ച് കുളിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് അശ്വത് തിരക്കി. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല ഏട്ടാ, ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് മാത്രം പറഞ്ഞു. മണിയടിച്ച് നിന്നോണം, അല്ലാതെ വന്നിട്ട് നാത്തൂൻ പോരെ അമ്മായിയമ്മ പോരെ എന്നൊന്നും കേട്ടേക്കരുത് ഇവിടെ. കണ്ടോ, പെണ്ണ് കെട്ടിയില്ല, അതിനു മുന്നേ ഏട്ടന്റെ സ്വഭാവം മാറിയത് കണ്ടോ? എന്റെ ചക്കരെ, ഏട്ടൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഏട്ടൻ ഏട്ടന്റെ കൊച്ചു കഴിഞ്ഞല്ലേ ഉള്ളൂ മറ്റാരും. അശ്വത് അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അച്ചു കപട ദേഷ്യത്തിൽ അവനെയൊന്ന് നോക്കി. മറ്റന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോകാമെന്നാ അച്ഛൻ പറഞ്ഞത്. അപ്പുവേട്ടത്തിയുടെ ഏട്ടനെ വിളിച്ച് പറഞ്ഞു. ഏട്ടന് മറ്റന്നാൾ ലോങ് ഓട്ടം വല്ലതും ഉണ്ടോ? അച്ചു ബെഡിലേക്കിരുന്നു. അശ്വത് ഷെൽഫിലിരുന്ന പാരച്ചൂട്ടിന്റെ വെളിച്ചെണ്ണ എടുത്ത് കുറച്ച് കയ്യിലേക്കൊഴിച്ച് തലയിൽ തേച്ച് പിടിപ്പിച്ചു. അച്ചുവിനരികിൽ നിലത്തിരുന്നു തല മസാജ് ചെയ്തു കൊടുക്കാൻ. അച്ചു കുഞ്ഞൊരു ചിരിയോടെ അശ്വത്തിന്റെ തലമുടിയിടയിലൂടെ വിരലോടിച്ചു. ഓട്ടമൊന്നും പറഞ്ഞിട്ടില്ല അച്ചൂസേ, അതൊക്കെ സമയത്തല്ലേ പറയൂ. ഇതിപ്പോൾ നിങ്ങൾ പോയങ്ങ് എടുത്താൽ മതിയായിരുന്നു. ഓട്ടവും കളഞ്ഞ് ഞാൻ വരേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. എന്റെ ഏട്ടാ, ചെറുക്കം വരാതാണോ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്? ഏട്ടനും വരണം, അച്ചു നിർബന്ധം പറഞ്ഞു. നീ കുളിച്ചില്ലേ അശ്വത്തെ? ശിശിര റൂമിലേക്ക് കയറി വന്നു. അച്ചു തല മസാജ് ചെയ്യുന്നത് നിർത്തിയപ്പോൾ അശ്വത്ത് അവളുടെ കൈയെടുത്ത് വീണ്ടും തലയിലേക്ക് വെച്ചു. കുറച്ചുകൂടെ ചെയ്യ് അച്ചൂട്ടി. അമ്മ എവിടെ പോയതാ? അശ്വത്ത് തിരക്കി. ഞാൻ കുറച്ച് ചിക്കൻ കറിയെ കൂട്ട് അപ്പുറത്ത് കൊടുക്കാൻ പോയതാ. മറ്റന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം കൂടെ പറയാൻ അച്ഛൻ പറഞ്ഞിരുന്നു. ഹരിതയോ ഹർഷയോ വരുന്നേൽ വരട്ടെ എന്നോർത്ത് പോയതാ. അവർ വരുന്നില്ലെന്ന്. ഹരി ഇല്ലേ അമ്മ അവിടെ? അവനെ കണ്ടിട്ട് എത്ര ദിവസമായി. ഇടയ്ക്ക് ഞാനൊന്ന് വിളിച്ചിട്ട് ഫോണും എടുത്തില്ല. അവൻ തിരികെ വിളിച്ചതുമില്ല. ഹരി സിറ്റിക്കോ മറ്റോ പോയെന്ന്. എല്ലാവർക്കും സംസാരിക്കാനൊക്കെ എന്തോ ഇഷ്ടക്കേട് പോലെ. അവർക്കിപ്പോൾ എന്ത് ഇഷ്ടക്കേട് തോന്നാനാ? അമ്മയുടെ ഓരോ തോന്നലുകൾ. അശ്വത്ത് എഴുന്നേറ്റ് അച്ചുവിന്റെ മുന്നിലേക്ക് കൈ നീട്ടി. അവളുടെ കയ്യിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എണ്ണ കയ്യിൽ തൂക്കാൻ. അച്ചു കയ്യിൽ പറ്റിപ്പിടിച്ചിരുന്ന എണ്ണ അശ്വത്തിന്റെ കൈത്തണ്ടയിൽ തേച്ചു. പറഞ്ഞ ദിവസം തന്നെ എല്ലാവരും കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയി. അശ്വത്തും അച്ചുവും അച്ഛനും അമ്മയും. അപ്പുവിന്റെ വീട്ടിൽ നിന്നും അപ്പുവും അച്ഛനും അമ്മയും ഏട്ടൻ അരുണും ബന്ധുവായൊരു പെൺകുട്ടിയും. ദേ ഇത് കൊള്ളാമോ? അരുൺ ഒരു സാരി എടുത്ത് കാണിച്ചു, ഒരു പിങ്ക് കളർ. അപ്പുവിനും അതൊത്തിരി ഇഷ്ടമായി. അവൾ അശ്വത്തിനെ വിളിച്ചപ്പോൾ അവൻ അച്ചുവിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അച്ചൂട്ടി?
അച്ചുവിനത് ഇഷ്ടമായില്ല. അതിന് തീരെ വിലക്കുറവാണ്. പെണ്ണിലുള്ളതൊക്കെ ഞങ്ങളാണ് എടുക്കേണ്ടത്, മോശം വരരുത്. കുറച്ച് കൂടിയതെടുക്കാം. അച്ചു മറ്റൊരു സാരി തിരഞ്ഞു. നിറയെ കല്ല് പതിപ്പിച്ച ഒരു ചില്ലി റെഡ് കളർ. അത് അച്ചുവിന് ഒത്തിരി ഇഷ്ടമായി. അത്യാവശ്യം നല്ല വിലയുമുണ്ട്, നല്ല ക്വാളിറ്റിയും. താൻ പറഞ്ഞതെടുക്കാതെ പെങ്ങൾ പറഞ്ഞെടുത്തത് അപ്പുവിന് തീരെ ഇഷ്ടമായില്ല. ഏതെടുക്കണേലും അച്ചുവിന്റെ ഇഷ്ടം കൂടെ നോക്കും. എങ്കിൽ പിന്നെ ആങ്ങൾക്കും പെങ്ങൾക്കും കൂടെ വന്നെടുത്താൽ പോരായിരുന്നോ? അപ്പു മനസ്സിൽ പിറുപിറുത്തു. അപ്പുവിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അശ്വത്തിന്റെ കൈവെള്ളയിൽ എപ്പോഴും അച്ചുവിന്റെ കൈ ഭദ്രമാണ്. തള്ളക്കോഴി അതിന്റെ കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നത് പോലെ പൊതിഞ്ഞു പിടിച്ച് നടക്കുന്നു. കഴിക്കാൻ കയറിയപ്പോൾ മീനിന്റെ മുള്ളു നീക്കി അവൾക്ക് കൊടുക്കുന്നു. കഴിച്ചിറങ്ങിയപ്പോൾ അച്ചുവിന് മാത്രം ഐസ്ക്രീം. വേണോ? അപ്പു നോക്കുന്നത് കണ്ടപ്പോൾ അശ്വത് ചോദിച്ചു. അപ്പു വേണ്ടെന്ന് തല ചലിപ്പിച്ചു. വേണോന്ന് ചോദിക്കാതെ വാങ്ങിത്തരാൻ അറിയില്ലായിരിക്കും, അപ്പു മനസ്സിൽ പറഞ്ഞു.